നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ആവശ്യത്തിൽ കൂടുതൽ ഫെമിനിസ്റ്റുകളുള്ള ഒരു നാട് തന്നെയാണ് കേരളം. എന്നാൽ കഴിഞ്ഞ 1-2 ദിവസം മുമ്പ് ഇവിടെയുള്ള ഒരു മത പുരോഹിതൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്നൊരു എല്ലുപൊടി കേസ് അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായിട്ടുള്ള ഒരു പ്രസ്താവന നടത്തിയിട്ട് ഏതെങ്കിലും ഒരെണ്ണം, മരുന്നിനെങ്കിലും ഒരെണ്ണം അതിനെതിരെ ഒരു പ്രതിഷേധവുമായി അല്ലെങ്കിൽ ഒരു പ്രതികരണമെങ്കിലും നടത്തുന്നത് നമ്മൾ ഇവിടെ കണ്ടുവോ? ആവശ്യമില്ലാത്ത കാര്യത്തിനാണെങ്കിൽ ഇവറ്റാളൊക്കെ ചാടി വരികയും ചെയ്യും. ചുംബന സമരമൊന്നും താലി ഒട്ടിരിക്കലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചാടി മുന്നിൽ കയറുന്നത്. എന്നാലോ ആവശ്യമുള്ള കാര്യത്തിന് ഒറ്റ എണ്ണത്തിനെ കാണത്തുമില്ല. ഭാരതത്തിലാണെങ്കിൽ ഹിന്ദുയിസത്തിനെതിരെയും യൂറോപ്പിലാണെങ്കിൽ ക്രിസ്ത്യാനിറ്റിക്കെതിരെയും ദേഹത്ത് മണ്ണ് വീഴില്ലെന്ന ഉറപ്പിൽ പുരോഗമന അഭിനയം കാഴ്ചവെക്കാൻ മാത്രമാണ് ഫെമിനിസ്റ്റുകൾ നാവാട്ടം നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഭീരുത്വത്തിന് കയ്യടി കിട്ടുന്ന ഇടതുപക്ഷത്തോട് ഫെമിനിസ്റ്റുകൾ ചേർന്ന് നിൽക്കുന്നതും. ഇടതുപക്ഷം ചെയ്യുന്നതും വേറൊന്നല്ലല്ലോ. ഭാരതത്തിൽ സ്ഥിരമായി സ്ത്രീവിരുദ്ധതയ്ക്കെതിരെ മനുസ്മൃതി കത്തിച്ചിരുന്ന ഇവർ സ്ത്രീവിരുദ്ധമായ സെമിറ്റിക് മതഗ്രന്ഥങ്ങൾ കത്തിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. പഴയകാലത്തെ ഒരു പുസ്തകത്തിൽ സ്ത്രീവിരുദ്ധത ഉണ്ടോ എന്നതല്ല, ഈ സമൂഹത്തിൽ ആ ഗ്രന്ഥത്തിലൂടെ സ്ത്രീവിരുദ്ധത സ്വാധീനിക്കപ്പെടുന്നുണ്ടോ എന്നതാണ് നോക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ വർത്തമാനകാലത്ത് ഹിന്ദു സമൂഹത്തിൽ നടമാടുന്ന സ്ത്രീ വിരുദ്ധതകൾക്ക് മനുസ്മൃതിയുടെ ഒരു സ്വാധീനവുമില്ലെന്ന് കാണാം. പക്ഷേ ഇസ്ലാമിൽ വിശ്വസിക്കുന്നവരുടെ മേൽ പണ്ഡിത സമൂഹം അവരുടെ സ്മൃതിയായ കിതാബിലെ ന്യായപ്രമാണങ്ങൾ ഇന്നും അടിച്ചേൽപ്പിക്കുന്നു. സ്വത്തവകാശത്തിലും ദത്തവകാശത്തിലും വിവാഹത്തിലും വിവാഹമോചനത്തിലും എല്ലാം ഈ സ്ത്രീ വിരുദ്ധത മുഴച്ചു നിൽക്കുന്നു. ഇതൊക്കെ ചർച്ച ചെയ്യാനോ എതിർക്കാനോ കെൽപ്പില്ലാതെ തിരിച്ചടിക്കാൻ ശ്രദ്ധിക്കാത്ത ഹിന്ദു സമൂഹത്തിനെ മാത്രം ആക്രമിച്ച് അവരിൽ ഫ്രസ്ട്രേഷൻ വളർത്തിയാണ് ഇടതുപക്ഷം ഇവിടെ തീവ്ര ഹിന്ദുക്കളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ തീവ്ര ഹിന്ദുക്കൾ ജനിക്കുന്നത് വിമർശനത്തിൽ തുല്യത ലഭിക്കാതെ അസംതൃപ്തമായ ഹിന്ദു സമൂഹത്തിൽ നിന്നാണ്. അവരെ സൃഷ്ടിക്കുന്നത് സംഘപരിവാറല്ല, CPM-ഉം അവർ നയിക്കുന്ന ഇടതുപക്ഷവുമാണ്. ഹിന്ദുക്കളെന്നല്ല, ഒരു മനുഷ്യരും ഒരു കാര്യത്തിലും തീവ്രരാകുന്നത് നല്ലതിനല്ല. അത് അവരുടെ തന്നെ സമാധാനവും സന്തോഷവും ആദ്യം തല്ലിക്കെടുത്തും, പിന്നെ അവരെ സ്നേഹിക്കുന്നവരുടെയും. കാപട്യം കൈമുതലായുള്ള ഭീരുക്കളുടെ പരസ്പരം പുറംചൊറിഞ്ഞു കൊടുക്കുന്ന ഏകദൈവം ഇല്ലാത്ത ഒരു സഭ മാത്രമാണ് ഇടതുപക്ഷം. ഓർക്കുക, ഇത്രയും പറയാനുള്ള കാരണം കഴിഞ്ഞ ദിവസം ഒരു മത മേലധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നു, സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തെപ്പറ്റി ഞങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല, പക്ഷേ ചില അതിർവരമ്പുകളുണ്ടെന്ന്. ഈ അതിർവരമ്പൊക്കെ നിശ്ചയിക്കാൻ ഈ മഹാൻ ആരാണാവോ? ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ന ഈ എല്ലുപൊടി കേസാണോ ഇവിടുത്തെ കോടതി? ഇയാളാണോ ഇവിടുത്തെ കോടതിയും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്? സ്ത്രീകൾ എവിടം വരെ വിദ്യാഭ്യാസം ചെയ്യണമെന്നൊക്കെ ഇയാളാണോ തീരുമാനിക്കുന്നത്? അവിടെ മുസ്ലിം സ്ത്രീകൾ എന്ന് പോലും അല്ല പറഞ്ഞിരിക്കുന്നത്. സ്ത്രീ വിദ്യാഭ്യാസത്തിന് ഞങ്ങൾ എതിരല്ല, പക്ഷേ സമസ്ത എതിരല്ല, പക്ഷേ ചില അതിർവരമ്പുകളുണ്ടെന്ന്. എന്താണാവോ ആ അതിർവരമ്പുകൾ? ഇത്രയും സ്ത്രീവിരുദ്ധമായിട്ടുള്ളൊരു പരാമർശം നടത്തിയിട്ട് പോലും ഇവിടെ എത്രയോ ഫെമിനിസ്റ്റുകളുണ്ട്, എത്രയോ പേർ ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് കിടന്ന് കുരയ്ക്കാറുണ്ട്. എന്തേ ഒരെണ്ണം പോലും ഇപ്പോൾ മിണ്ടാത്തത്? എന്താണ്, പേടിയാണോ? ഈ താടിയുള്ള അപ്പനെ പേടിയുണ്ടെന്ന് പറഞ്ഞു നടക്കുക. ഇയാൾക്ക് കുറച്ച് താടിയൊക്കെ ഉണ്ട്. ഇനി താടിയുള്ള അപ്പനാണ് എന്ന് കരുതിയാണോ ഇവറ്റകളൊന്നും മിണ്ടാതിരിക്കുന്നത്? ഇതേ വാചകം തന്നെ വെള്ളാപ്പള്ളി നടേശനോ അല്ലെങ്കിൽ സുകുമാരൻ നായരോ ഒക്കെ ആയിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ എന്തായിരുന്നേനെ ഈ കേരളത്തിലെ ബഹളം? എന്തേ ഇപ്പോൾ നിങ്ങൾക്ക് മിണ്ടാട്ടമില്ലാത്തത്? ഭരിക്കുന്നത് ഇടതുപക്ഷമാണല്ലോ, അധികാരവുമുണ്ടല്ലോ, എന്നിട്ട് പോലും ഒരുത്തൻ്റെ വായിൽ നിന്നും ഒരു വാക്ക് പോലും ഇതിനെതിരെ വന്നില്ല എന്ന് കാണുമ്പോൾ നീയൊക്കെ മുട്ടിലെഴയുകയാണ് ഇവറ്റകളുടെ മുന്നിൽ എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? Web desk Karma News.